പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന വിഷയം ദുരിതങ്ങൾ ഒരിക്കലും തള്ളിക്കളയരുത്. ഹല്ലേലൂയ. യേശുവേ നന്ദി. നിൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ദുരിതങ്ങളെ നീ തള്ളിക്കളയരുത്. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പ്രിയപ്പെട്ടവരെ, ഇന്ന് തമ്പുരാൻ നമ്മളോട് പറയുകയാണ്, പ്രിയപ്പെട്ട മക്കളെ, നിങ്ങൾ ദുരിതങ്ങൾ തള്ളിക്കളയരുത്. ഹല്ലേലൂയ. യേശുവെന്ന് ജീവിതത്തിലേക്ക് ആ ദുരിതങ്ങൾ കടന്നു വരുമ്പോൾ, ചില പ്രതിസന്ധികളൊക്കെ കടന്നു വരുമ്പോൾ നീ അതിനെ തള്ളിക്കളയരുത്. ഹല്ലേലൂയ. അതിൻ്റെ പിന്നിൽ വലിയൊരു ബ്ലെസ്സിങ് ഉണ്ടായിരിക്കും, വലിയൊരു അനുഗ്രഹം ദൈവം ചിലപ്പോൾ അതിന് പിന്നിൽ മറച്ചു വെച്ചിട്ടുണ്ടാവാം. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. അപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെയൊക്കെ ജീവിതങ്ങളിൽ ഇതുപോലെയുള്ള ദുരിതങ്ങൾ, ചില പ്രശ്നങ്ങളും പ്രതിസന്ധികളും തകർച്ചകളും ദുഃഖങ്ങളൊക്കെ കടന്നു വരാറുണ്ട്. നമ്മളപ്പോൾ ഭയങ്കരമായിട്ട് നമ്മൾ നിലവിളിക്കും. നമ്മൾ ചിലപ്പോൾ എല്ലാം നഷ്ടപ്പെടുമെന്ന് പറഞ്ഞിട്ട് നമ്മൾ വിലപിക്കും. പക്ഷെ നീ ഒരു സത്യം മനസ്സിലാക്കുക, ദൈവം അതിൻ്റെ പുറകിൽ ഒരു വലിയ അനുഗ്രഹം നിനക്കായി കാത്തു സൂക്ഷിച്ചിട്ടുണ്ട്. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. നമുക്കറിയാം, വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ ജീവിതത്തിൽ ഒത്തിരി പ്രതിസന്ധികളും സഹനങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ദുരിതങ്ങൾ ഒത്തിരി ഉണ്ടായിരുന്നു, രോഗത്തിൻ്റെതായ മേഖലകളുണ്ടായിരുന്നു. പ്രിയപ്പെട്ടവരെ, കൊച്ചുത്രേസ്യ എന്ത് ചെയ്തു? അതെല്ലാം സ്വീകരിച്ചു. ദൈവം അതിൻ്റെ പുറകിൽ വലിയൊരു അനുഗ്രഹം കരുതി വെച്ചിരുന്നു. കൊച്ചുത്രേസ്യ വലിയൊരു വിശുദ്ധയായിട്ട് മാറി. ഹല്ലേലൂയ. സഭയുടെ ഒരു വേദപാരംഗതയായിട്ട് മാറി. ഹല്ലേലൂയ. നിൻ്റെയും ജീവിതത്തിൽ ഇതുപോലെ ദൈവം ദുരിതങ്ങൾ നിനക്ക് സമ്മാനിക്കുമ്പോൾ, ചില പ്രതിസന്ധികൾ നിന്റെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ നീ അതിനെ സന്തോഷത്തോടെ സ്വീകരിക്കുക. വചനം നമ്മളോട് പറയുകയാണ്, പ്രഭാഷകൻ്റെ പുസ്തകം 2-ാം അധ്യായം 4-ാം തിരുവചനം. പ്രഭാഷകൻ 2:4, വരുന്ന ദുരിതങ്ങളെല്ലാം സ്വീകരിക്കുക. ഹല്ലേലൂയ. വചനം പറയുകയാണ്, നിൻ്റെ ജീവിതത്തിലേക്ക് മകനെ മകളെ കടന്നു വരുന്ന ദുരിതങ്ങളെ നീ സ്വീകരിക്കുക, കാരണം അതിന് പിന്നിൽ വലിയൊരു അനുഗ്രഹം ഉണ്ട്. ഹല്ലേലൂയ. യേശുവേ നന്ദി. ഈ ഒരു ബോധ്യം നിങ്ങൾക്കും എനിക്കും ഉണ്ടാകട്ടെ. ജീവിതത്തിലേക്ക് ദുരിതങ്ങളും തകർച്ചകളും ഒക്കെ കടന്നു വരുമ്പോൾ ദൈവം അതിന് പിന്നിലൊരു അനുഗ്രഹം എനിക്കായിട്ട് വെച്ചിട്ടുണ്ടെന്ന ബോധ്യത്തോടു കൂടി നമുക്കതിനെ സ്വീകരിക്കാം. ഹല്ലേലൂയ. ദൈവം നമ്മളെ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മളെല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.